ഹായ്, നാൽപ്പത്തഞ്ച് പവൻ വരുന്ന ഒരു ഹെവി സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല കിടിലൻ നെക്ലേസുകളും കൈ രണ്ട് കൈ നിറച്ച് വളകൾ, ഒരു വലിയ ജിമിക്കിയൊക്കെ ആയിട്ട് നാൽപ്പത്തഞ്ച് പവൻ വരുന്ന ഒരു കിടിലൻ സെറ്റാണ്. നെക്ലേസുകളെല്ലാം കൂടി ഇരുപത്തഞ്ചര പവനാണ് വരുന്നത്, കമ്മലും കൂടി ആഡ് ചെയ്ത്. പിന്നെ ബാംഗിൾസ് മാത്രം വരുന്നത് ഇരുപത് പവനാണ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തഞ്ചല്ല നാൽപ്പത്തഞ്ചര പവനോടടുത്ത് വെയിറ്റ് വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നെക്ലേസുകൾ കൊടുത്തിട്ടുണ്ട്. നഗാസും നമ്മുടെ ട്രഡീഷണൽ ടൈപ്പും പാലക്കയും കാശും ലക്ഷ്മി കാശ് അങ്ങനെ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ള നല്ല കിടിലൻ സെറ്റുകളാണ്, കിടിലൻ നെക്ലേസുകളാണ്. ഫസ്റ്റ് നെക്ലേസ് വന്നിട്ട് രണ്ടേകാൽ പവൻ വരുന്ന നഗാസിന്റെ ഒരു നെക്ലേസ് ആണ്. അത് ഡബിൾ ലെയർ വരുന്ന ടൈപ്പാണ്. നല്ല ഹെവി ലുക്കുള്ള ഈ ഒരൊറ്റ പീസ് മാത്രമായിട്ട് നമുക്ക് റിസപ്ഷനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളത്. സെക്കൻഡ് വന്നിട്ട് ഒന്നേ മുക്കാൽ പവന്റെ ഒരു നെക്ലേസ് ആണ്, ലോങ് ടൈപ്പ്. പിന്നെ നമ്മുടെ പാലക്ക ടൈപ്പാണ് വരുന്നത്, മൂന്നേ മുക്കാൽ പവനാണ് വരുന്നത്. നമ്മുടെ ലക്ഷ്മി കാശ് വരുന്നത് മൂന്നേ മുക്കാൽ, രണ്ടേ കാല് അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നേ മുക്കാലാണ് വരുന്നത്, ലൈറ്റ് വെയ്റ്റിൽ വരുന്നതാണേ.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഒന്നേ മുക്കാൽ പവന്റെ ലൈറ്റ് വെയ്റ്റിൽ നല്ല ഹെവി ലുക്ക് വരുന്ന നല്ല കിടിലൻ ലോക്കറ്റൊക്കെ വരുന്ന നല്ല സൂപ്പർ ഒരു നെക്ലേസ് ആണ്. പിന്നെ വരുന്ന നഗാസിന്റെ ലെയറാണ് വരുന്നത്. അത് മൂന്നേ മുക്കാലിൽ വരുന്നതാണ്. മൂന്നേ മുക്കാലിൽ നല്ല ഹെവി വരുന്ന നഗാസിന്റെ നല്ല കിടിലൻ ഒരു മോഡലാണ്. പിന്നെ വന്നിട്ട് രണ്ടേ കാല്, രണ്ടേ മുക്കാൽ, ലാസ്റ്റ് വൺ വന്നിട്ട് ആറ് പവനിലാണ് വരുന്നത്. ലാസ്റ്റും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ലക്ഷ്മി കാശിന്റെ ഒരു കളർ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല കിടില ഒരു നെക്ലേസ് ആണ് ലാസ്റ്റ് വരുന്നത്. അങ്ങനെ ടോട്ടൽ എട്ട് നെക്ലേസ് ഉണ്ട്. രണ്ടര പവന്റെ നഗാസിന്റെ തന്നെ ജിമിക്കിയാണ് വരുന്നത്. അങ്ങനെ ജിമിക്കിയും നെക്ലേസുകളും കൂടി ഇരുപത്തഞ്ചര പവൻ വരുന്നുണ്ട്. പിന്നെ നഗാസിന്റെ ഒരു കയ്യിൽ നഗാസിന്റെ വളകളാണ്, ഈ മറ്റേ കയ്യിൽ നമ്മൾ പാലക്കയും നല്ല തടവള പോലെ വീതിയുള്ള വളയും എല്ലാം കൂടി ആഡ് ചെയ്തിട്ടുള്ള ടൈപ്പാണ്. നഗാസിന്റെ വള ഒരു പവൻ, ഒന്നര പവൻ, രണ്ട് പവൻ, രണ്ട് പവനുള്ളിലുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്ത ടൈപ്പാണ്. ഇത് അതുപോലെ തന്നെ ഒരു പവന്റേതും ഒന്നര പവന്റേതും രണ്ട് പവന്റേതും. ഈ തടവള എത്രയാണ് വെയിറ്റ് വരുന്നത്? രണ്ട് പവൻ. രണ്ട് പവനിലാണ് വരുന്നത്. നല്ല ഹെവി ലുക്ക് വരുന്ന നല്ല അടിപൊളി രണ്ട് പവനിൽ വരുന്നതാണേ. പിന്നെ നമ്മുടെ പാലക്ക ടൈപ്പ് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പാലക്ക നെക്ലേസിനും അതുപോലെ തന്നെ ബാംഗിൾസും കൂടി ആഡ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലം സെറ്റാണ്. നല്ല ഹെവി ലുക്ക് വരും. വൈഡ് ചെയ്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല കിടിലം നമ്മുടെ കഴുത്തും കൈകളും ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ളൊരു സൂപ്പർ സെറ്റാണ്. സൂപ്പറായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഹെവി ലുക്കിൽ നാൽപ്പത്തഞ്ചര പവനാണ് വരുന്നത്. നാൽപ്പത്തഞ്ചര പവനിലുള്ളിൽ നാൽപ്പത്തഞ്ച് പവനാണ് വരുന്നത്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ ലെസ് ചെയ്യുമ്പോഴത്തേക്കും നാൽപ്പത്തഞ്ച് പവൻ ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ സ്റ്റോൺ വെയിറ്റ് ഒക്കെ ലെസ് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞത് കേട്ടോ, വെയിറ്റ് കാര്യങ്ങളെല്ലാം.
അപ്പോൾ കിടിലായിട്ടില്ലേ നഗാസിന്റെ തന്നെ കിടിലം വളകളും? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വെറൈറ്റി ആയിട്ടുള്ളൊരു സെറ്റാണ്. നമ്മുടെ നഗാസും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നത് കൊണ്ടും നല്ല ഭംഗിയായിട്ടുള്ളൊരു സെറ്റാണ്. സൂപ്പറിൽ സൂപ്പർ സൂപ്പർ സെറ്റ്. ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് സെറ്റുകളും നല്ല ഹെവി ലുക്ക് വരുന്ന ലൈറ്റ് വെയിറ്റ് നെക്ലേസുകളും എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. അടൂർ ഷോപ്പ് വരുന്നത് അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ്. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ എസ് എസ് കോൾ റോഡിലാണ് വരുന്നത്. ഇതിലേത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ആ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നഗാസിന് വെറും എയ്റ്റ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് മാത്രമാണ് മേക്കിംഗ് ചാർജ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിനേക്കാൾ കുറഞ്ഞ മേക്കിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ വെഡ്ഡിംഗ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവർക്ക് നമ്മുടെ സെലക്ഷൻസ് ഒക്കെ കാണാനും ഇട്ട് നോക്കാനും എല്ലാം നമ്മുടെ ഷോപ്പിലേക്ക് വരാം. പർച്ചേസ് ചെയ്യാനല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. പിന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഫെസിലിറ്റീസും എല്ലാം അവൈലബിൾ ആണ്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.